ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കോളേജ് ക്യാമ്പസുകളിലെത്തി വോട്ട് അഭ്യർത്ഥിച്ച് വടകര ലോക്‌സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിൽ ഉൾപ്പെടെയാണ് ഷാഫി പറമ്പിൽ വോട്ട് അഭ്യർത്ഥിക്കാനെത്തിയത്. വടകരയുടെ യുവത്വം യു ഡി എഫിന്റെ കൂടെ നിൽക്കുമെന്നും അവർ ആഗ്രഹിക്കുന്ന വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
ഷാഫിക്കാ നേതാവേ, അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്ക് കണ്ടപ്പോൾ എന്താ തോന്നി? പോസിറ്റീവ് വൈബ് തോന്നിയോ? എനിക്കത് അനുഭവപ്പെടുന്നു. ആ, വടകരയുടെ യുവത്വം തീർച്ചയായിട്ടും ഇത്തവണ ആ, നമ്മുടെ കൂടെ നിൽക്കുമെന്നുള്ളൊരു കോൺഫിഡൻസാണ് കോളേജ് വിസിറ്റ് ചെയ്യുമ്പോൾ. ഇപ്പോൾ വടകരക്ക് കുറച്ചുകൂടെ ചെറുപ്പമാണെന്ന് തോന്നുന്നുണ്ട്. അവരാഗ്രഹിക്കുന്ന, അടുത്ത ജനറേഷൻ ആഗ്രഹിക്കുന്ന വികസനക്ഷേമ പുരോഗതിയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ വടകരയിൽ ഉറപ്പുവരുത്തും. അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ഉണ്ടാവും, അത്തരം ഇനീഷ്യേറ്റീവ്സ് ഉണ്ടാവും. ഇവിടുത്തെ ക്യാമ്പസും ഇവിടുത്തെ സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ വടകരയിൽ ജീവിക്കാനും വളരാനും ആഗ്രഹിക്കുമ്പോൾ അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ ഉണ്ടാക്കുക എന്നുള്ളത് എൻ്റെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് മാറും. ആ, ഒന്നാമത്തെ ലക്ഷ്യം തീർച്ചയായിട്ടും വടകരയെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ്. അതിന് നല്ല സപ്പോർട്ടാണ് വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികൾ തരുന്നത്, ക്യാമ്പസ് തരുന്നത്. ക്യാമ്പസ് സപ്പോർട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് ഭയങ്കര ഒരു എനർജി തരും. ആ എനർജി ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പര്യാപ്തമാവും.
പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ യു ഡി എഫിന് പോസിറ്റീവായി പ്രതിഫലിക്കുമെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു.
ഈ മുരളീധരന്റെ മാറ്റം, അത് പത്മജയുടെ രാഷ്ട്രീയ മാറ്റത്തിലൂടെയാണ് വടകരയും തൃശ്ശൂരും ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പോൾ അതെങ്ങനെയെങ്കിലും ഇവിടെ പ്രതിഫലിക്കാനുള്ള
അല്ല, മുരളിയേട്ടൻ്റെ ഇതിവിടെ പ്രതിഫലിക്കും, സത്യ താങ്കൾ പറഞ്ഞത്. പക്ഷേ ആ പ്രതിഫലിക്കുന്നത് പോസിറ്റീവായിട്ടായിരിക്കും. കാരണം മുരളിയേട്ടൻ ഏറ്റെടുത്ത ആ ഒരു ഫൈറ്റ് കേരളത്തിലെ ബാക്കി പത്തൊമ്പത് സ്ഥാനാർത്ഥികൾക്കും ഹെൽപ്ഫുള്ളായിരിക്കും. അതൊരു ഒരു വല്ലാത്ത ഒരു ആർജവമാണ് ആ കാണിച്ചത്. അത് ബാക്കി പത്തൊമ്പത് സ്ഥാനാർത്ഥികൾക്കും ഗുണകരമായിരിക്കും. എനിക്ക് ഇവിടെ കിട്ടുന്ന വോട്ട് നമുക്കുള്ള വോട്ടും പ്ലസ് മുരളിയേട്ടനുള്ള വോട്ടും കൂടെ കിട്ടും. എനിക്ക് ആ സപ്പോർട്ടും കൂടെ കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പാലക്കാട് നിന്ന് ലഭിച്ച യാത്രയയപ്പിന് പിന്നാലെ വടകര നൽകിയ സ്വീകരണം വോട്ടായി മാറുമെന്ന് ഉറപ്പാണെന്നും എതിർ സ്ഥാനാർത്ഥികളെ ബഹുമാനത്തോടെ കാണുന്ന തനിക്ക് ജനങ്ങളുടെ ശക്തിയിലാണ് വിശ്വാസമെന്നും ഷാഫി വ്യക്തമാക്കി.
ആ, അവിടുന്ന് അവർ നൽകിയ യാത്രയയപ്പും ഇവിടെ നൽകിയ സ്വീകരണവും രണ്ടും ഹൃദയത്തിൽ തട്ടിയായിരുന്നു എന്നുള്ളതാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അത് പിന്നെ ഒരു പ്രകടനപരതയായിരുന്നില്ല. അവിടുന്ന് പിന്നെ അവരത്രയും എനിക്കത് ഉം, ആ, ആ, അത് ഞാൻ എപ്പോഴും പറയും, എനിക്കതിനെ അറുത്ത് മുറിച്ച് മാറ്റാൻ പറ്റില്ല ആ ബന്ധം. അപ്പോൾ അതവിടെ ഉണ്ടാവും. അതിനി പദവികൾക്കപ്പുറത്തേക്കാണ് ആ ബന്ധം. അപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങിയപ്പോൾ ഇവിടുത്തെ വടകരയിലെ ജനത പറഞ്ഞു, നിങ്ങളുടെ പാലക്കാട്ടുകാരോട് പറഞ്ഞു ഞങ്ങളും നന്നായി നോക്കും എന്നാണ് പറഞ്ഞു. പക്ഷേ അവരെ നോക്കുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം. അത് ഞാൻ നിറവേറ്റും. വടകരയും ഹൃദയം കൊണ്ടാണ് സ്വീകരിച്ചത്. ഞാനും പ്രതീക്ഷിച്ചതിനപ്പുറത്തായിരുന്നു അന്നത്തെ ദിവസം ഇവിടെ വന്നിറങ്ങിയപ്പോൾ. ഇത്ര ആളെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
ഇതൊക്കെ വോട്ടായി മാറുന്നുള്ള പ്രതീക്ഷ പ്രതീക്ഷ എത്രത്തോളം?
അത് മാറും. അതല്ലാണ്ട് ഇപ്പോൾ വെറുതെ എന്നെ കാണിച്ചിട്ട് ഞാൻ സിനിമാ നടനൊന്നും അല്ലല്ലോ. വോട്ട് ചെയ്യാനും എന്നെ പിന്തുണക്കാനും അല്ലേ ഇപ്പോൾ അവരെന്നെ കാണാൻ വരേണ്ട കാര്യമില്ലല്ലോ. ഞാനൊരു സാധാരണ പൊതുപ്രവർത്തകനാണല്ലോ. അപ്പോൾ അങ്ങോട്ട് അത്രയും ദൂരം സഞ്ചരിച്ചു, അത്രയും തിരക്കിൻ്റെ ഇടയിലും അത്രയും സമയം അവിടെ നിൽക്കണമെങ്കിൽ അവർ ആ കോഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടാണ്. നല്ല സിനിമ അങ്ങനത്തെ സെലിബ്രിറ്റീസൊക്കെ ആണെങ്കിൽ അവരെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് വന്ന് നിൽക്കും. ഞാനതൊന്നും അല്ലല്ലോ, അല്ലേ? അല്ലല്ലോ, അല്ല. ആ
അപ്പോൾ ഇനി എങ്ങനെയായിരിക്കും പ്രചരണങ്ങൾ മുന്നോട്ട് പോകാൻ
പരമാവധി ഏരിയയിൽ എത്തണം. എനിക്കിപ്പം കാൻഡിഡേച്ചർ പ്രഖ്യാപിച്ചിട്ട് ചുരുങ്ങിയ ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പം ഓട്ടം തുടങ്ങിയിട്ടുണ്ട്. അപ്പം ചെല്ലുന്നിടത്തൊക്കെ ഒരു എനർജി ഇന്ധനം കിട്ടുന്നുണ്ട്. അപ്പം പരമാവധി ഓടി എല്ലായിടത്തും എത്തണം.
അപ്പോൾ നോമ്പാണ്, ചൂടാണ്. അപ്പോൾ ഇതിനെങ്ങനെയാണ്?
അതുണ്ട്. പക്ഷെ ഞാൻ പാലക്കാട്ടെ ചൂടുന്നല്ലേ വരുന്നത്.
അതുപോലെ.
ഒരു ദിവസം രാവിലെ ഒരുത്തൻ വന്നാൽ തെങ്ങിൽ കയറി കളയുമോ എന്ന ഷാഫി പറമ്പിലിനെ കുറിച്ചുള്ള L D F convener E P ജയരാജന്റെ പ്രസ്താവനയോടുള്ള പ്രതികരണം ഇതായിരുന്നു.
ഞാൻ തെങ്ങുമ്മ കയറാൻ വന്നതല്ല. തെങ്ങുമ്മ കയറുന്ന മോശം ജോലിയല്ല കേട്ടോ, അത് നല്ല ജോലി തന്നെ. പക്ഷേ എൽ ഡി എഫ് കൺവീനർ ഉറപ്പ് വരുത്തേണ്ടത് തെങ്ങുമ്മ കയറിയിടുന്ന തേങ്ങക്കൊട്ടും വില കിട്ടുന്നില്ല. നാളികേര കർഷകരൊക്കെ വലിയ പ്രയാസത്തിലാണ്. നാദാപുരം കുറ്റ്യാടി ഭാഗത്തൊക്കെ പോകുമ്പോൾ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഷാഫിനെ തെങ്ങുമ്മ കയറ്റിയില്ലെങ്കിലും തെങ്ങുമ്മ കയറുന്ന ആളുകൾക്കുള്ള മെച്ചങ്ങൾ തൻ്റെ സർക്കാർ കൊടുക്കുമെന്ന് ഉറപ്പ് വരുത്താൻ അദ്ദേഹം ശ്രമിക്കട്ടെ. എന്നെ വടകരയിലെ ജനങ്ങൾ ലോക്സഭയിലേക്ക് കയറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മണ്ഡലത്തിലെ മറ്റ് ചില കോളേജുകൾ സന്ദർശിച്ച ശേഷം ബുധനാഴ്ച ഉച്ചയോടെ കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിലെത്തിയ ഷാഫി പറമ്പിൽ വിദ്യാർത്ഥികളോടും അധ്യാപകരോടും വോട്ട് അഭ്യർത്ഥിക്കുകയും കുശലാന്വേഷണം നടത്തുകയും ഫോട്ടോ എടുക്കുകയുമെല്ലാം ചെയ്താണ് മടങ്ങിയത്.
കൂടെ ഉണ്ടാവണം. നിങ്ങൾ യങ്സ്റ്റേഴ്സിൻ്റെ എല്ലാവരുടെയും സപ്പോർട്ട് എല്ലാവരും കൂടെ എല്ലാവരും പാർലമെന്റിലുള്ളവർ വോട്ട് ചെയ്യണം, അല്ലാത്തവര് വടകരയുള്ളവരോട് പറയണം. പറയോ? സഹായിക്കോ? എനിക്കൊന്നും കേൾക്കുന്നില്ല. ഡി സപ്പോർട്ട് ഉണ്ടാവോ എല്ലാവരോടും? ആ ഒരാളുടെ സന്തോഷം. പോയിട്ട് വരാം എല്ലാവരും.
നേതാക്കളായ K P Saju, Parakkal Abdulla, V Surendran, P K Satheesan, Pottankandi Abdulla, Rijil Makkutty, Vijil Mohan, M C Athul, Robert Vellampally, K Lohithakshan, V B Ashraf, C K Sahajan, V P Dulkifil, Mishab Keezhariyur, V T Sooraj, Afnas Chorode തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. Gramika news, Koothuparamba.